വെന്തുരുകും നീ വ്യഥയുടെ ബലിപീഠമോ?
അയ്യോ എന്റെ ദൈവമേ, ചൂട് സഹിക്കാൻ മേലേ. വല്ല മത്തിയായിട്ട് ജനിച്ചിരിക്കും മതിയായിരുന്നേ. എന്നാ ഐസും പെട്ടിയിൽ ഫ്രീ ആയിട്ട് കിടക്കാറുണ്ട്. എന്തു ചൂടാണോ ഈ ചൂട്, പിന്നെ സഹിക്കാം.
ഇന്ദുചൂടനോ?
ഇതൊക്കടെ വായെന്ന് വരുന്ന ഇമാതിരി സാധനങ്ങളാണ് സഹിക്കാൻ മേലാത്തത്.
വീശണോ?
നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പതിനൊന്ന് മണി കഴിഞ്ഞാൽ ബാറ് പൂട്ടും.
ഞാൻ വീശണോന്ന്?
നീ വീശി കഴിഞ്ഞാൽ എനിക്ക് തലയ്ക്ക് പറ്റാവോ?
ഓ എന്റെ ദൈവം, ഞാൻ ഇങ്ങനെ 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 വീശി തരണോന്നാ ചോദിച്ചേ.
അങ്ങനെ വീശി കഴിഞ്ഞാൽ എന്റെ കണ്ണ് രണ്ടും താഴെ കിടക്കും.
ഓ എനിക്ക് വയ്യ, ഈ ജനലും വാതിലുമെങ്കിലും തുറന്നിടും മനുഷ്യ.
അല്ലെങ്കിൽ തന്നെ ഓരോരുത്തന്മാരുടെ കണ്ണ് എല്ലാം പെരക്കാത്ത. ഇനി ആ വാതിലങ്ങോട്ട് തുറന്ന് മലത്തിയിട്ടുണ്ടെങ്കിൽ കാറ്റല്ല, അവന്മാര് വന്ന് കയറും ഇതിനകത്ത്.
എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുവാ, എന്നെ സ്ക്രാച്ച് ആൻഡ് വിൻ വഴി കിട്ടിയതാണോ നിങ്ങൾക്ക്?
ആ
ഏ, നാലാളറിഞ്ഞ അന്തസ്സായിട്ട് നിങ്ങളുടെ കൂടെ കെട്ടിച്ചു വിട്ടല്ലേ എന്നെ?
കാച്ചാമില്ല് കിട്ടിയതായിരുന്നെങ്കിൽ ചിരട്ടി നോക്കുമ്പോ കൂടുതലിങ്ങി കളയെങ്കിലും ചെയ്യാം. നാലാളറിഞ്ഞ് കെട്ടിപ്പോയി, അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇല്ലാത്ത പൈസ മുടക്കി പത്തിരുപതിനായിരം രൂപ എടുത്ത ആ മണിയുടെ അടുത്ത് ഒരു എ സി ഞാനിവിടെ മേടിച്ചു വെച്ചേക്കണത്.
അന്നേരെ ഞാൻ നിങ്ങളോട് പറഞ്ഞു സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കണ്ട, അവന്റെ കയ്യിന്ന് പുതിയതെങ്ങാനും വാങ്ങിച്ചാ മതിയെന്ന്, കേട്ടോ?
പുതിയത് മേടിക്കാൻ നിന്റെ അച്ഛൻ കുട്ടിയാണ് ഈ പൈസ ഇവിടെ. ഞാനിവിടെ കഷ്ടപ്പെട്ട് ഓരോ സാധനങ്ങളോടെ മേടിച്ചു നോക്കി. ഇവള് ഈ സാധനം മൊത്തം എടുത്ത് നശിപ്പിക്കും. നശിപ്പിക്കുന്ന അമ്മ അതെ മോനും അതെ മൊത്തം നശിപ്പിക്കലന്നെ, നശിപ്പിക്കല്, നശിക്ക് നശിക്ക്.
നമ്മുടെ കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് അറിയാതെ വീണ റിമോട്ട് ഒന്ന് പൊട്ടിയിട്ടാ എ സി കംപ്ലൈന്റ് ആയത്. നിങ്ങൾ ഈ വീട്ടിൽ കണ്ട എല്ലാ സാധനങ്ങളും ഇപ്പൊ എറിഞ്ഞു പൊട്ടിച്ചില്ലേ മനുഷ്യ?
കാറ്റുണ്ടാക്കി ഇതൊക്കെ മേടിക്കണപ്പാട് കൊച്ചിനറിയണോ?
ഈ എ സി ആരുടെ കയ്യിൽ നിന്നാ വാങ്ങിച്ചെന്ന് വെച്ചാ അവനെ മര്യാദയ്ക്ക് വിളിച്ചു വരുത്ത്, എ സി നന്നാക്കി തരാൻ പറ.
ഇനി പാതിരാത്രി വിളിച്ചാൽ ആ ചക്കയും കിടന്ന് ഉറങ്ങുമായിരിക്കും.
ഇവിടെ ബാക്കിയുള്ളവർ ഉറക്കം കളഞ്ഞിട്ടാണോ അവൻ കിടന്നുറങ്ങുന്നത്? പറ്റത്തില്ല, വിളിക്കവനെ.
ഈ പെണ്ണിന്റെ കാര്യം പറഞ്ഞു കട്ട് ചെയ്തവൻ.
ഒന്നും കൂടെ വിളിക്ക മനുഷ്യ.
എടി പിള്ളേ, അവൻ എടുക്കുന്നില്ലെന്ന്.
നിങ്ങൾ വിളിച്ച ഈ ലോകത്ത് ആരെങ്കിലും എടുക്കൂ? ആരെടുക്കാനാ നിങ്ങൾ വിളിച്ചാല്? ഹലോ,
പറയേച്ചി.
എല്ലടിച്ച് പൂർത്തിയാക്കാനുള്ള സമയം പോലും കൊടുത്തില്ല. ചാടിയെടുത്ത്.
എടാ അതെ, ഞാൻ ചേട്ടൻ്റെ കൈ കൊടുക്കാവേ.
എന്തിന്?
ചേട്ടൻ പറയും.
ഹലോ, മോനിവിടെ എ സി കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തപ്പോ ശമ്പളം വന്ന ചേട്ടനാണേ.
ഓ പാടാ പാടാ,
അഞ്ചു മിനിറ്റ് സംസാരിക്കണോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
പറഞ്ഞു തൊലക്കാണ് അങ്ങോട്ട്.
എടാ മണി, നീ കൊണ്ടുവന്ന ആ എ സിയുടെ റിമോട്ട് കൊച്ചു താഴെയിട്ട് പൊട്ടിച്ചു.
ആ ആ
ഇവിടെ ചൂടായിട്ട് കിടക്കപ്പുറത്തില്ല, നീ വേഗം കൂടി വന്നാ നന്നാക്കി തരണം.
നാളെ നേരം വെളുത്തിട്ടെങ്ങാനും നോക്കണം, മനുഷ്യൻ കിടന്നൊന്ന് ഉറങ്ങട്ട്.
എടാ എനിക്ക് മാത്രല്ല, എന്റെ ഭാര്യയ്ക്കും ചൂട് സഹിക്കാൻ മേല.
നിങ്ങളെ പോണെന്ന് പോയി ഞാൻ ബൈക്കിന്റെ കിക്കറൊന്ന് സ്റ്റാർട്ട് ചെയ്തോട്ട്.
ശരി, പെണ്ണുമ്പിള്ളയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അവൻ ബൈക്കിന്റെ മേളിൽ കയറി. ഹെൽമെറ്റ് വെച്ചിട്ട് വരണേ, തലയില്ലാണ്ട് ഇങ്ങോട്ട് കയറി വരല്ലേ.
വരുവോ?
ആ അവന്.
ഞാൻ നിങ്ങളോട് എത്ര നാളുകൊണ്ട് പറയോ ഈ ചൂടത്തിവിടെ കിടക്കണ്ട, എന്റെ വീട്ടിൽ പോവാന്ന്. ആ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും വാതിൽ അങ്ങോട്ട് തുറന്നിട്ട് ആ പാടത്തൂന്ന് എന്ത് സുഖമുള്ള കാറ്റാ വീട്ടിലോട്ട് വരുന്നതെന്ന് അറിയാവോ?